ഹലോ ഗൈസ്, നമ്മൾ ഒരു അറിയിപ്പില്ലാതെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പിന് ഇറങ്ങിയതാണ്. അറിയിപ്പ് പറഞ്ഞാൽ വീട്ടുകാരൊക്കെ അറിയിച്ചിട്ടുണ്ട്, അതല്ലാതെ യൂട്യൂബ് ഫാമിലിയിലൊന്നും അറിയിക്കാതെ ഒരു ട്രിപ്പിന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ രണ്ട് റൈഡേഴ്സാണ്, ഞാനും എൻ്റെ കസിനും, അമ്മേൻ്റെ മോനും ഞാൻ എൻ്റെ മാമൻ്റെ മോനും. നമ്മൾ രണ്ടാളും കൂടിയാണ് ഈ ട്രിപ്പിന് പോണത്. അപ്പോൾ ഇപ്പോൾ ഉടുപ്പിയിൽ എത്തി. ഇന്നലെ രാത്രി ഉടുപ്പിയിലെത്തി. ഇപ്പം ഉടുപ്പിന് ഒരു പത്ത് കിലോമീറ്റർ മുമ്പിലാണ്. ഇവിടുന്ന് നേരെ ഗോകർണയിലേക്കാണ് പോണത്. അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ഇന്നലത്തെ ചുരുക്കം എന്ന് പറയുകയാണെങ്കിൽ, ഇന്നലത്തെ ഡേൻ്റെ ചുരുക്കം എന്ന് പറയുകയാണെങ്കിൽ, നമ്മളൊരു ഏഴരക്ക് കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു. നമ്മൾ പ്ലാൻ ഒരു രണ്ട് മണിക്കൂറിൽ ഏഴരക്ക് പുറപ്പെട്ട രണ്ട് രണ്ടര മണിക്കൂറിൻ്റെ ഉള്ളിൽ മിനിമം കണ്ണൂരിൽ നമ്മൾ എത്തും. എങ്ങനെ മെല്ലെ പോവുകയാണെങ്കിൽ പത്ത് മണിക്ക് കണ്ണൂരെത്തും. കണ്ണൂരിൽ നിന്ന് ഒരു രണ്ട് പന്ത്രണ്ട് ടു ഒരു മണീൻ്റെ ഉള്ളിൽ, അങ്ങനെ പക്കാ പ്ലാനല്ല, എന്നാലും ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ മംഗലാപുരം എത്തും. എന്നിട്ട് അവിടെ റൂം എടുക്കുക. നെക്സ്റ്റ് ഡേ മറ്റേ ഗോകർണയിലേക്ക് വിടാം. അതതിന് പ്ലാന്. പക്ഷേ പ്ലാനൊക്കെ മാറി. റോട്ടുമേലെ ഇറങ്ങി എല്ലാ പ്ലാനും മാറുമല്ലോ, ഒന്നും നമ്മളെ കൈമലല്ല. വണ്ടി പോയി നമ്മൾ കോഴിക്കോട് നിന്ന് എടുത്ത് കണ്ണൂർ മുഴപ്പിലങ്ങാടി ബീച്ചിൽ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി റൈഡിങ്ങിൻ്റെ ഇതാണല്ലോ, ബൈക്കൊക്കെ എടുത്തിട്ട് ഒന്ന് രസാക്കാന്ന് വിചാരിച്ച് പോയതാ. അവിടെ എത്തി വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. ബീച്ചും മറ്റേ വെള്ളം ഇങ്ങനെ തിരമാല അടിക്കണ ആ ഒരു ഏരിയയിലാണ് നമ്മൾ വണ്ടി വെച്ചത്. തിരമാല അവിടേക്ക് എത്തൂലെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ ആ സാധനം വന്ന് തിരിച്ചു പോണ വഴിക്കല്, തിരമാല വന്ന് തിരിച്ചു പോണ വഴിക്കല് നമ്മളെ ഒരു ഹിമാലയൻ സെൻട്രൽ സ്റ്റാൻഡിൽ നിന്ന് മറ്റേ ചെരിഞ്ഞ്. അപ്പം ഞാൻ നമ്മളെ കസിൻ്റെ ഹിമാലയൻ, അപ്പം നമ്മളത് ഞാനും ഓനും കൂടി അത് പിടിക്കാൻ പോയി. ആ പിടിക്കാൻ പോണ ടൈമിൽ എൻ്റെ വണ്ടി ചെരിഞ്ഞ് വീണ്. വീണപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഈ ഹാൻഡിൽ ബാർ പ്രൊട്ടക്ടർ ഉണ്ടല്ലോ, ഈ നിങ്ങൾ കാണണ്ടാവും വിചാരിക്കണം ഈ സാധനം, അത് ഈ സൈഡിലേക്കാണ് ചെരിഞ്ഞത്. ആ സാധനം ഉള്ളതിനോണ്ട് ക്ലച്ച് നമ്മളെ സോറി ബ്രേക്കിനൊന്നും ആയിട്ടില്ല, ഫ്രണ്ട് ബ്രേക്കിനൊന്നും ആയിട്ടില്ല. പക്ഷെ ആ സാധനം ഒന്ന് ചെരിഞ്ഞ് ഒരു ലെവലില്ലാതായി. പിന്നെ അത് പിന്നെ ഇങ്ങോട്ടേക്ക് ചെരിച്ചൊക്കെ നോക്കുമ്പോൾ അതാ ഈ സാധനത്തിൻ്റെ മുകളിലൊക്കെ തട്ടി ഈമലൊക്കെ സ്ക്രാച്ച് വരാൻ തുടങ്ങി. അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ട് ഏകദേശം പത്ത് മണിക്ക് കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് രണ്ട് രണ്ട് മണി വരെയാണ് തോന്നുന്നത്. ടോട്ടൽ നാല് മണിക്കൂർ പിടിച്ച്. ആർക്കും അത് കറക്റ്റായിട്ട് വർക്ക്ഷോപ്പിലൊന്നും റെഡിയാക്കാൻ പ അറിയണില്ല. ഈ ഫിറ്റ് ചെയ്ത ചങ്ങായിക്ക് മാത്രമേ ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് അറിയുള്ളൂ. കാരണം ഇതിൻ്റെ ഈ കേബിളും ഇതൊക്കെ ഉള്ളതിനെ കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ആ ഏരിയ കണ്ടുപിടിക്കാൻ കഴിയണില്ല, എങ്ങനെയാണ് അതിൻ്റെ സ്ക്രൂ എവിടെയാണ് കൊടുക്കേണ്ടതെന്നുള്ള ഏരിയ. അപ്പോൾ നമ്മൾ ഏകദേശം പത്ത് നാൽപ്പത് കിലോമീറ്റർ കവർ ചെയ്ത്.
വരണ വൈകിയിൽ ഒരു ഒന്നൊന്നര സാധനം കണ്ടിട്ടോ. അപ്പോൾ വണ്ടി നിർത്തേണ്ടി വന്ന്, അത്ര അടിപൊളി സാധനം കണ്ടോ. റോട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെ ഫുള്ള് കടൽ നല്ല വൈഡായിട്ട് കാണുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മളെ ഇബ്രാഹിം അറിയണത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും കണ്ടിട്ടില്ല എന്നാ. ഓ നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കാം. ചങ്ങായി അത് അവിടെ അറ്റത്ത് ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണൂല. ഞാൻ അവിടെ എത്തിയിട്ട് അവനെ കാണിച്ചു തരാം. വണ്ടി ഒക്കെ എങ്ങനെ റോട്ടുമ്മലിട്ടിട്ടാണ് പോണത്. ജാക്കറ്റൊക്കെ ആരും കൊണ്ടുപോയില്ലാന്ന് വിചാരിക്കുക. ജാക്കറ്റും പാൻറ്റും ഈ ഷൂ റൈഡിങ് ബൂട്ട്സൊക്കെ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. പാൻറ്റ് ഊരി പോണുണ്ട്, ടൈറ്റാക്കി കാണും. ഗൈസ്, ഇജാതി വൈബ് കിട്ടണമെങ്കിൽ നമ്മൾ ബൈക്ക് എടുത്തിട്ട് തന്നെ ഇറങ്ങണം. അല്ല കാറെടുത്ത് ഇറങ്ങിയാലും മതി. ഇതെങ്ങനെ നമുക്ക് തോന്നിയ സ്ഥലത്തൊക്കെ നിർത്തി വേണമെങ്കിലൊന്ന് ഉള്ള ഉള്ളിലേക്കൊക്കെ ഒന്ന് എടുത്ത് ഓരോ റോഡിൻ്റെ ഉള്ളിലേക്കൊക്കെ എടുത്ത് പോകണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ബൈക്കായിരിക്കും കേട്ടോ. കണ്ടോ, വൈബ് എന്ന് പറഞ്ഞാൽ ടോപ്പ് വൈബാ. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. റോഡതാ, ബസ്സുകളൊക്കെ പോണതാ. ഇതിപ്പോൾ ഗോവ അടുക്കാനായതിൻ്റെ ലക്ഷണങ്ങളാണോ ഈ കാണുന്നത്? കടന്നിട്ടോ. അവനെന്തോ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. ഗ്യാസ് സൈഡിലെവിടോ. എന്താടാ ഗ്യാസാ? ബാക്ക് പെയിനാ? നാൽപ്പത് കിലോമീറ്റർ ഓടിപ്പോൾ ബാക്ക് പെയിനാ? ഏ പറയടാ.
അറിയില്ല എന്താണ്.
ആ ടോട്ടൽ നമ്മൾ മുന്നൂറ്റി അറുപത് മുന്നൂറ്റി ഏഴ് കിലോമീറ്റർ ഓടി. ഇനിയിപ്പോൾ ഇബ്രാഹിമിനെ നമ്മൾ വ്ളോഗിലൊന്നും കാണിക്കലില്ല. ഒരു വീഡിയോയിലുണ്ട് ഇബ്രാഹിം.
ഇനി എല്ലാ വീഡിയോയിലും ഞാൻ ഉണ്ടാവും.
ഇനി എല്ലാത്തിലും പത്തിരുപത് ദിവസത്തേക്ക് എൻ്റെ മുഖം തന്നെ കാണേണ്ടി വരും. ഇങ്ങോട്ട് തിരിച്ചാൽ എൻ്റെ മുഖം കാണാം.
നല്ല വ്യത്യാസമുണ്ട്.
ഇത് ഏതാ സ്ഥലത്തിൻ്റെ പേര്? എടാ
സ്ഥലം
ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ.
Trasi beach.
എന്ത്?
Trasi Trasi T R A S I.
Trasi beach. ഏ കരിമ്പ് ജ്യൂസ് ഉണ്ട് അറിയാം.
കുടിക്കണോ? കുടിക്കണോ? കുടിക്കാം.
എത്ര? രണ്ടര
ഐസ്
ഇരുപത്തഞ്ച്. ഐസ് വേണോ?
പൈസ തരാം. ഇവിടെ വല്ല नहीं है पानी का एक लीटर का മറ്റേ മസാല ഉണ്ടല്ലോ.
ഏ മസാല വേണ്ടേ? പ്ലെയിന് മതി.
Lime ginger, lime ginger.
ഏ ലൈമും ജിഞ്ചറും വെച്ചോ?
हाँ,
ആ പ്രശ്നം.
ഏ മുപ്പത് മലയാളിയാ എന്താ മലയാളത്തിൽ പറയുന്നത്?
ഏ മലയാളം മലയാളം മനസ്സിലാവില്ലേ? മനസ്സിലാവില്ല നമ്മൾ മലയാളം
ये मसाला है ना, नहीं चाहिए।
അല്ല.
नहीं चाहिए, डाला
നെയ് വോ ഡാലാ നാബി ലൈം ഓർ ജിഞ്ചർ.
ആരാ?
പക്ഷേ ലൈമും ജിഞ്ചറും മാത്രമേ ഉള്ളൂ.
ആ,
മറ്റേ ഓർ മസാല തന്നെ ചെയ്യാനാ.
और नहीं।
മറ്റേ മുകളിലേക്ക് എത്തിയ മറ്റേ സാധനം ഇടും, ഒരു പൊടിയുണ്ട്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വിഷയമില്ലല്ലോ.
ആ ഇത് നമ്മൾ ഹൈലൈറ്റിലൊക്കെ ഉണ്ടല്ലോ.
വിഷയമുണ്ട്.
ഓ ए, गोकर्णा में देखने का जगह है ज़्यादा।
हाँ, गोकर्णा बीच है ना, ओम बीच।
हाँ ये
ये
ये मरवंते, मरवंते।
मरवंत
हाँ हाँ, फेमस है ना।
ये फेमस पीस है ഇതൊക്കെ
वो साइड नदी है।
नहीं, वहाँ या इसमें रिसोर्ट भी है साइड में।
सॉरी, ये साइड में नहीं है, ये साइड में अंदर है।
अच्छा
वो स्टार है, forty thousand room rent.
अच्छा अच्छा, Forty thousand room का एक दिन का।
സംഭവം വൈബേ.
ആ
നമ്മളെ കണ്ണുകൊണ്ട് കാണണല്ലേ, ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് കാണുമ്പോഴാണ് വൈബ്.
കൂളിംഗ് ഗ്ലാസ് വെച്ച് കാണുമ്പോഴാണ് വൈബ്. കണ്ണുകൊണ്ട് എന്താ പ്രശ്നം? ഈ കണ്ണുകൊണ്ടല്ലേ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് കാണണേ.
അതല്ലടാ, കൂളിംഗ് ഗ്ലാസ് ഉള്ളപ്പോ ഒരു വേറൊരു രസം.
ഇത് യൂട്യൂബിൽ വന്ന ആൾക്കാരൊക്കെ അഥവാ ക്ലിക്കായി പോയാൽ എന്നെ ട്രോളും.
ഞങ്ങൾക്കല്ല എന്നെ ട്രോളണമെന്ന് വലിയ ആഗ്രഹമുള്ളേ, എല്ലാരും ട്രോളണം.
ഗ്ലൗ ഇടലാണ് ഏറ്റവും വലിയ പണി, ബാക്കിയൊക്കെ നമുക്ക് ഒപ്പിക്കാം. ഗ്ലൗ കുറച്ച് ടൈറ്റാണോ വാങ്ങിയതെന്നൊരു ഡൗട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് എടുക്കാം. ഓ വൈബല്ലേ, അത് വ്യൂ ഒക്കെ കിട്ടണമെങ്കിലേ. ഓ ഞാനധികം അങ്ങനെ യാത്രകളൊന്നും ചെയ്യാത്ത ആളാ. ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ഇറങ്ങിയതാ.
യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാവുമോ ഭാവിയിലേക്ക് എന്നൊന്നും പറയാൻ പറ്റൂല. ഈ യാത്ര കഴിയുമ്പോൾ തന്നെ മൊത്തത്തിൽ നമുക്കൊന്ന് ആളെന്നെ മാറിപ്പോകുന്നുള്ള രീതിയിലേക്കായിട്ടുണ്ടെങ്കിൽ സെറ്റ്. വേറെ നോക്കണ്ട. ഞാൻ മാപ്പ് വെക്കാൻ മറന്നല്ലോ. എടാ മാപ്പ് വെക്കാൻ വിട്ടുപോയിട്ടോ. നമ്മള് ഗോകർണം എത്താനായിട്ടുണ്ട്. വണ്ടി ഒന്ന് ജസ്റ്റ് സൈഡാക്കിയാ. ഇനി എട്ട് എട്ടര കിലോമീറ്ററോ എട്ട് പോയിന്റ് ആ എട്ട് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ കാണിക്കാം. ഇബ്രാഹിം അത് അവിടെ കിടക്കണ വണ്ടി മേൽ പോവാ. കായലരികത്ത് വളയറിഞ്ഞ പാളയിലെത്തിയ സുന്ദരി. ഇപ്പോൾ ഓൾമോസ്റ്റ് ഗോകർണം എത്താനായിട്ടുണ്ട്. ഇനി ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ഇനി ഗോകർണം അറിയണതൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ വേറെ സ്പെസിഫിക് ആയിട്ട് ഒരു സ്ഥലമാണോ ഇനി? അതിൻ്റെ ടൗണിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോണത്. അതൊക്കെ തന്നെയാണ് ലോഡ്ജും റൂംസൊക്കെ കാണുന്നത് സൈഡിൽ, അതൊക്കെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ കാണാൻ എന്താ ഉള്ളത് എന്നാണ് നമുക്കറിയേണ്ടത്. നമ്മളെ ലീഡർ മുമ്പ് പോണതിനോണ്ട് പിന്നെ പ്രശ്നമില്ല, എവിടെയെങ്കിലൊക്കെ എത്തിച്ചോളൂ. അഞ്ച് റുപ്യേൻ്റെ അടുത്തായി ഇപ്പോൾ വണ്ടി.
നമ്മൾ ലൊക്കേഷൻ മാറ്റിട്ടോ. ഗോകർണ എന്ന് കാണിക്കുമ്പോൾ ഒരു കറക്റ്റ് ഗോകർണയിൽ കൊണ്ടുപോയി നമ്മൾ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ മാറ്റി ഗോകർണ ബീച്ചാക്കി. എന്തായാലും നമുക്ക് ലാസ്റ്റ് എത്തേണ്ടത് ബീച്ചിലാണ്. അപ്പോൾ ഫസ്റ്റേ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓഹോ, നേരെ കാണുന്ന തന്നെ ബീച്ചാട്ടോ. ഞാൻ പറയാനില്ല, കുറേ അമ്പലങ്ങളുണ്ട് ഇവിടെ. നമുക്ക് ഇതിൻ്റെ ഹിസ്റ്ററികളൊന്നും അറിയില്ല, കുറേ അമ്പലങ്ങൾ കാണുന്നുണ്ട്. ഇതാണ് ഗോകർണ ബീച്ച്. ഈ വീഡിയോയിലേക്കും എന്നോടും കൂടി കേട്ടോ. ഇതാണ് ഗോകർണ ബീച്ച്. ഓ
ഇവിടെ ഒരു അരമണിക്കൂർ ഇരുന്നിട്ട്
ഗോവക്ക് വിടാന്നല്ലേ അല്ലേ?
ആ എന്നാ എല്ലാ ഗോവ ഇതിനെക്കാട്ടി അടിപൊളിയല്ലേ?
ഗോവയിൽ കുറേ ബീച്ചുകളുണ്ട്, ഇവിടെ ഒറ്റ ബീച്ചുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഒരു ഒന്നൊന്നര ബീച്ചാ.
ഒന്നൊന്നര ഇത് കുറേ ഒന്നരകളുണ്ട്.
ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ വേണം.
നല്ല വൈഡായിട്ടുള്ള ബീച്ചാണ്. വൈഡ് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ഉണ്ടോ? ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടോ അവിടെ? അത് ഒരറ്റം മുതൽ ഇപ്പുറത്തെ അറ്റം വരെ, ആ അറ്റം മുതൽ ഈ അറ്റം വരെ.
ഏത് ബീച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും, അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവും.
തിരിച്ചു പോവാ. പറയാം, എനിക്കെന്താ പറയാനുള്ള ഈ പറ.
ഈ എനക്ക് പറയാലോ, ആദ്യം പറയും, ബാക്കി ഞാൻ പറയാം.
എനിക്ക് പറയാനുള്ളതോ? എനിക്ക് ആ ബീച്ച് ടോപ്പൊക്കെ തന്നെ
ബീച്ച് അപ്പൊ ടോപ്പ്.
top top over over top എന്ന് പറയാൻ ഗോവ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഇനി അതിന്റെ മുകളിൽ എന്തെങ്കിലും ടോപ്പ് ആവണ്ടോ?
പക്ഷെ ഇതിനെക്കാട്ടും ഒരു കാണാൻ രസമുള്ള സാധനേനു പിന്നെ മറ്റേ മറ്റേ ഉച്ചക്കുണ്ട്.
ആ കണ്ടാലോ മനസ്സിലാവും. ആ
ഏ പിന്നെ അതേപോലെ വേറൊരു വൈബുള്ള സാധനമാണ് ബേക്കൽ ഫോർട്ടിൽ നിന്ന് മുകളിൽ ഇരുന്നിട്ട് ഉള്ള ടോപ്പ് മൊത്തത്തിലുള്ള വ്യൂ. അതേ, എനക്കേതാ ഇഷ്ടപ്പെട്ട മൂന്നെണ്ണത്തിൽ?
ഇതിപ്പോ വൈകുന്നേരം ആയതുകൊണ്ട് ഇതാണ് ഇപ്പൊ ഏറ്റവും നല്ല വൈബ്.
ഇതാണ് ഇവിടുന്ന് ഇനി ഗോവയിലേക്ക് എത്ര കിലോമീറ്ററാടാ? നൂറ്റി
നൂറ്റി സംതിങ് ഉണ്ട്, നൂറ്റി പതിമൂന്നോ
നൂറ്റി ഒരു മൂന്ന് മണിക്കൂറും കൊണ്ട് എത്തും. ഇപ്പോൾ ടൈം എത്ര? അഞ്ച് മണി ആറ് മണി ആവാനായി. അപ്പോൾ രാത്രി ഇന്നലെ എത്തിയ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഗോവ പിടിക്കാം. ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല എന്നറിയുകയാണെങ്കിൽ ഗോവ പിടിക്കാം. നല്ല ഇതേപോലത്തെ ഇതുവരെ വന്ന റോഡാണെങ്കിൽ ഗോവ പിടിക്കാം. ഇതിലും എന്നോടും കൂടി കേട്ടോ. നമ്മളിവിടുന്ന് വണ്ടി എടുക്കുകയാണ്. നടന്നിട്ട് എന്തായാലും പോകാൻ കഴിയില്ല. ഓ സൺസെറ്റൊക്കെ ഇപ്പോഴാണ് ഇബ്രാഹിം പറഞ്ഞ വൈബ് അങ്ങോട്ട് വരാൻ തുടങ്ങി കേട്ടോ. സൺ ഞാൻ വിചാരിച്ചു സൂര്യൻ അവിടെ കാണില്ലല്ലോ, ഇപ്പം സാധനം കാണുന്നുണ്ട് കേട്ടോ. നല്ല വൈബുണ്ട്. അപ്പോൾ ഇനി നേരെ ആ എൻഡിലേക്ക് പോകട്ടോ. ആ എൻഡിലേക്ക് പോയി നോക്കാം അവിടെ എന്താ പരിപാടി. ചായ ഇവിടെ അത്ര ഈ ഹോട്ടലിൻ്റെ ഒരു സുഖം കിട്ടില്ല. അതാണ് ഇവിടുന്ന് വണ്ടി എടുക്കണം. ഇതൊരു എൻഡാ. എൻഡ് മീൻസ് വഴി ഇത്രേ ഉള്ളൂ. ഇനി വേറെ വഴിക്ക് പോയാലേ അപ്പുറത്തേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. തൽക്കാലം നമ്മൾ വന്ന വഴിക്ക് റിട്ടേൺ പോയിട്ട് ഓപ്പോസിറ്റ് സൈഡ് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും നോക്കാം.
ഇവിടെ വെക്കാലോ.
സൺസെറ്റ് ഓൾമോസ്റ്റ് കഴിയാനായി. ഇനി കുറച്ചും കൂടി മുകളിലൊക്കെ ആയാൽ അടിപൊളിയായിട്ട് വ്യൂ കിട്ടും. അള്ളാ, ഇത് കയറി മുകളിലെത്തുമ്പോഴത്തേ ചെന്നൈ എക്സ്പ്രസ്സിലുള്ള സ്റ്റെപ്പ് പോലെയാണ്. എടാ ഈ കയറുമോ? എത്ര സ്റ്റെപ്പ് അത് മുകളിലെത്തുമ്പോഴത്തേന് കൈ കിട്ടോ. ഇതേ
കേറുമ്പോ കേറുന്നതിനനുസരിച്ച് വ്യൂ ചേഞ്ച് ആവും.
വീണാ പൊടി പോലും കിട്ടൂല. ഞാൻ മരിക്കൂല, കയ്യോ കാലോ.
കൊക്കാണ് അടിയിൽ, കൊക്കാണ്.
ഏ ഒക്കെ മറ്റേ സ്ലൈഡായിട്ടുള്ളത് നല്ല പരിക്കറ്റി ചിലപ്പം കാഞ്ഞു.
എനക്ക് കയ്യോ?
ആ
പിന്നെ ചാടുന്നു അവിടുന്ന്.
ചാടില്ലടാ.
ആ
അവിടെ പോയി ആ പാറ കണ്ടില്ലേ, അവിടെ പോയിട്ട് കുളിക്കാം.
ഓ
അതായത് അവിടെ തരടിക്കണില്ല, അപ്പൊ നമ്മള് മൂവ്മെന്റ് കുറവായിരിക്കും. ചാടണ്ട.
ഈ ഏരിയയിലേക്ക് ഫുള്ള് മലകളാണ്. ഈ ഏരിയയിൽ കടലും സൺസെറ്റും കിട്ടി. ടോപ്പാണ് കേട്ടോ. നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇറങ്ങി ചായ അടിക്കാൻ വിചാരിക്കും. ചായ അടിച്ചിട്ട് ഗോവയിലേക്ക് വിടാന്നാണ് വിചാരിക്കുന്നത്. ആറര ആറേ മുക്കാലായിട്ടേ ഉള്ളൂ. ഒരു പത്ത് മണിൻ്റെ ഉള്ളിൽ ഗോവയിലെത്തും. അതായിരിക്കും ബെസ്റ്റ് എന്നാണ് മനസ്സിലായത്. ചിലവും കുറയല്ലോ. അവിടെ വെറുതെ നിന്നിട്ടിപ്പോൾ ഇനിയിപ്പോൾ കാര്യമൊന്നുമില്ല കാണാൻ. ഇപ്പം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറ്റേ ഗോവയിലേക്കുള്ള ഒരു മൂഡ് അങ്ങോട്ട് മാറി ഗോവയിലേക്ക് പോകാന്നുള്ള മൂഡിലേക്കായി. Next destination Goa. അവിടെ ആകുമ്പോൾ പിന്നെ നമുക്ക് എന്തായാലും രണ്ട് ദിവസം സ്റ്റേ അടിക്കാനുള്ള അത്രത്തോളം സാധനങ്ങൾ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം എന്തായാലും സ്റ്റേ ചെയ്യണം. പിന്നെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വെറുതെ നിൽക്കണ ആ റൂമിൻ്റെ എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം. അങ്ങനെ അതും കൂടി വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഗോവയിലേക്ക് പോണത്. എന്തായാലും ആദ്യം ചായ കുടിക്കാം. ചായ കുടിച്ച് ഗോവയ്ക്ക് പോകണമെങ്കിൽ ഞാൻ വീഡിയോ പറയാം. അതോടെ ഞാൻ ഈ വീഡിയോ എൻഡ് ആക്കും. ഗോവയിൽ എത്ര ഞാൻ എടുക്കൂല. നെക്സ്റ്റ് ഡേത്തെ വ്ളോഗ് നെക്സ്റ്റ് ഡേയിൽ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഇടാം. അതായിരിക്കും ബെസ്റ്റ്. ഓക്കെ.